നമസ്കാരം. അമേരിക്കയിൽ 67 പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ കൂട്ടിയിടിച്ച ഹെലികോപ്റ്ററിൽ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ദുരന്തമുണ്ടായിട്ട് അമേരിക്കൻ സൈന്യം ആദ്യം ഇതിലെ 2 പേരുടെ മാത്രം വിവരങ്ങളായിരുന്നു പുറത്തുവിട്ടത്. ഒരാളുടെ പേര് മറച്ചുവെച്ചതിൽ വിവാദങ്ങൾ ഉയർന്നു. എന്തിനിങ്ങനെ ചെയ്തുവെന്ന ചോദ്യത്തിന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണെന്നായിരുന്നു വിശദീകരണം. എങ്കിലും വിവാദം കെട്ടടങ്ങാൻ ആ വിശദീകരണം മതിയായിരുന്നില്ല. ഇതിനിടയിൽ ട്രാൻസ്ജെൻഡറാണ് ആ മൂന്നാമത്തെ വ്യക്തിയെന്ന് പോലും അഭ്യൂഹങ്ങളുണ്ടായി. ഇത്തരത്തിൽ വിവാദം ശക്തമാകുന്നതിനിടെ മൂന്നാമത്തെ പൈലറ്റിന്റെ പേരും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നോർത്ത് കരോലിനയിലെ ഡർഹാമിൽ നിന്നുള്ള ക്യാപ്റ്റൻ 28-കാരിയായ റെബേക്ക എം ലോബാക്കാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ആ മൂന്നാമത്തെ പൈലറ്റ്. കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പേര് വെളിപ്പെടുത്താതിരുന്നതെങ്കിലും ഇപ്പോൾ പേര് പുറത്തുവിടുന്നത് കുടുംബത്തിന്റെ കൂടി അറിവോടെയാണെന്ന് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ബൈഡൻ ഭരണകാലത്ത് വൈറ്റ് ഹൗസ് സഹായിയായും 2019 ജൂലൈ മുതൽ 2025 ജനുവരി വരെ സൈന്യത്തിൽ വ്യോമയാന ഉദ്യോഗസ്ഥയായും റെബേക്ക സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വിർജീനിയയിലെ ഫോർട്ട് ബെൽവോയറിലെ ഡേവിസൺ ആർമി എയർഫീൽഡിലെ 12ാം ഏവിയേഷൻ ബറ്റാലിയനിൽ 2 തവണ പ്ലാറ്റൂൺ ലീഡറായും കമ്പനി എക്സിക്യൂട്ടീവ് ഓഫീസറായും റെബേക്ക സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൈലറ്റ് എന്ന നിലയിൽ 480 മണിക്കൂറിലധികം പറക്കൽ പരിചയമുള്ള വ്യക്തിയാണവർ. മാത്രമല്ല, റെബേക്കയുടെ ബറ്റാലിയനിലെ മുതിർന്നവരും പരിചയസമ്പന്നരുമായ പൈലറ്റ്മാരുടെ പരിശീലനത്തിൽ പൈലറ്റ് ഇൻ കമാൻഡ് സർട്ടിഫിക്കേഷൻ ലഭിച്ച വ്യക്തി കൂടിയാണിവർ. വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡേവിസ് വിങ്കി റെബേക്കയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. താനും റെബേക്ക ലോബാച്ചും ഒരുമിച്ചാണ് പരിശീലനം നടത്തിയതെന്നും അവർ തന്റെ സുഹൃത്തായിരുന്നുവെന്നും വിങ്കി പറഞ്ഞു. അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് അറിയിക്കുന്നതാണെന്നും സൈന്യം വ്യക്തമാക്കി. അപകടത്തിൽ മരിച്ച മറ്റ് 2 സൈനികരുടെ പേര് വിവരങ്ങൾ സൈന്യം വെള്ളിയാഴ്ചയാണ് പുറത്തുവിട്ടത്. Staff sergeant Ryan Austin O'Hara, Andrew Lloyd Eaves എന്നിവരായിരുന്നു മരിച്ച മറ്റു 2 പേർ. ഇതിനിടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ പറത്തിയ ട്രാൻസ്ജെൻഡർ എന്ന പേരിൽ പഴികേട്ട ജോയ് ലിസ് പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ജീവന്റെ തെളിവ് എന്ന തലക്കെട്ട് നൽകി പ്രതികരണം വീഡിയോയിൽ ഫേസ്ബുക്കിൽ അവർ പങ്കുവെക്കുകയും ചെയ്തു. ആ വീഡിയോ ഇങ്ങനെയാണ്. നല്ല പ്രഭാതം, ഇതാണ് ജോയ് ലിസ്. ഞാൻ 15 വർഷമായി വിർജീനിയ നാഷണൽ ഗാർഡിനൊപ്പം ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ പൈലറ്റാണ്. വിമാന ദുരന്തവുമായി ബന്ധപ്പെടുത്തി ചിലർ എൻ്റെ പേര് പ്രചരിപ്പിച്ചിരുന്നു, എന്നാൽ അത് വ്യാജമാണ്. മാത്രമല്ല, ഇതിനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടയുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇരകളുടെ കുടുംബങ്ങളെ അപമാനിക്കുന്നതാണെന്നും ജോയലിസ് കൂട്ടിച്ചേർത്തു. അവരോ ഞാനോ അത് അർഹിക്കുന്നതല്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുവെന്നും ജോ വീഡിയോയിൽ പറയുന്നു. അതേസമയം അപകടത്തിൽ തകർന്ന അമേരിക്കൻ എയർലൈൻസ് ജെറ്റ് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. അത് പരിശോധിച്ച് 30 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അറിയിക്കുന്നു. സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച വിമാനം പോട്ടോമാക് നദിയിൽ തകർന്നു വീഴുകയായിരുന്നു. സൈനിക ഹെലികോപ്റ്റർ എങ്ങനെ യാത്രാ വിമാനത്തിന്റെ പാതയിലെത്തി എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പരിചയസമ്പന്നരായ 2 പൈലറ്റുമാരാണ് ഹെലികോപ്റ്റർ പറത്തിയതെന്നും അനുവദനീയമായ പരമാവധി ഉയരമായ 200 അടി മറികടന്നിരുന്നോ എന്ന് പരിശോധിക്കുമെന്നും Army Aviation Chief of Staff Jonathan Koziol പറഞ്ഞു. അതിനിടെ എയർ ട്രാഫിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പലർക്കും യോഗ്യതയില്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിരുന്നു. മുൻ പ്രസിഡന്റുമാരുടെ കാലത്ത് യോഗ്യതയില്ലാത്ത പലരെയും നിയമിച്ചുവെന്ന് വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. അപകട സമയം ഒരു എയർ ട്രാഫിക് കൺട്രോളർ 2 പേരുടെ അധിക ജോലിയാണ് ചെയ്തിരുന്നതെന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു.
പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രിയാണ് യുഎസിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. 60 യാത്രക്കാരും 7 ജീവനക്കാരുമായി സഞ്ചരിച്ച അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിലേക്ക് പരിശീലന പറക്കലിലായിരുന്ന US ആർമിയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ ഇടിക്കുകയായിരുന്നു. കൂട്ടിയിടിക്ക് പിന്നാലെ പൊട്ടിത്തെറി ഉണ്ടാവുകയും കോപ്റ്ററും വിമാനവും പോട്ടോമാക് നദിയിലേക്ക് പതിക്കുകയുമായിരുന്നു.